നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒരു മണ്ഡലത്തിലെ വോട്ടർ പട്ടിക തിരുത്തുന്ന രീതികൾ എങ്ങനെയാണ്? ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നിന്നത് എന്തിൻ്റെ പേരിലായിരുന്നു? രാഹുൽ ഗാന്ധി ഈ വക കാര്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം കൊടുത്തു. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിരുത്തലുകളുമായി ബന്ധപ്പെട്ട ഫോം 7-ലും ഫോം 8-ലും ഒക്കെ കൃത്യമായി തിരുത്തലുകൾ വോട്ടർ പട്ടികയിലുള്ള വോട്ടർമാരുടെ പേരും വിലാസവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തിരുത്തലുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെടുത്തി ആധാർ കാർഡിൽ പറഞ്ഞിരിക്കുന്ന രജിസ്റ്റേർഡ് ഫോൺ നമ്പർ അതുപയോഗിച്ച് മാത്രം ഓൺലൈനിൽ തിരുത്താനേ കഴിയുകയുള്ളൂ. അതായത് ഇരട്ട വോട്ടുകൾ തടയുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ വ്യാപകമായി നടക്കുന്ന കള്ളവോട്ടും എല്ലാം പൊളിച്ചെടുക്കാൻ ഇത് തന്നെയാണ് ഏറ്റവും ഉതകുന്ന മാർഗം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ഗ്യാനേഷ് കുമാറിനോട് സുപ്രീം കോടതിയുടെ കർശനമായ നിർദ്ദേശമുണ്ടായിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കുറ്റമറ്റതാക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. ഓരോ ഗൗരവമേറിയ പരാതികളും അത് അർഹിക്കുന്ന പ്രാധാന്യത്തോടു കൂടി പരിഗണിക്കാനാണ് ചീഫ് ജസ്റ്റിസ് തയ്യാറായിരിക്കുന്നത്. ജസ്റ്റിസ് ബി ആർ ഗവായി പ്രതിപക്ഷത്തോട് കൊടുത്തിരിക്കുന്ന ഒരേ ഒരു ഉറപ്പ് എന്നത്, എലക്ഷനിൽ മാൽ പ്രാക്ടീസ് നടന്നിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കപ്പെടുകയാണെങ്കിൽ എലക്ഷൻ കമ്മീഷനെതിരെ എന്ന് മാത്രമല്ല, ഇതിന് കൂട്ടുനിന്നത് ഏതൊക്കെ സംവിധാനമായിരുന്നാലും അതിനെ ചോദ്യം ചെയ്യും. സുപ്രീം കോടതിക്ക് അതിനുള്ള അധികാരമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ആദ്യം നോക്കുന്നത്. കോടതിക്ക് ജനങ്ങളോടും ഈ രാജ്യത്തെ ഭരണഘടനയുടെ കസ്റ്റോഡിയൻ എന്ന രീതിയിലും അതിന് പൂർണ്ണമായ ഉത്തരവാദിത്തമുണ്ട്. സുപ്രീം കോടതിയുടെ അന്തിമ വിധി അതെന്ത് തന്നെയായിരുന്നാലും അത് രാഷ്ട്രപതിയെയോ ഉപരാഷ്ട്രപതിയെയോ പാർലമെന്റിനെയോ ഒന്നും ബാധിക്കത്തില്ല എന്നൊരു പ്രസ്താവന കൂടി ഗ്യാനേഷ് കുമാർ ഇടയ്ക്ക് പറയുകയുണ്ടായി. അത് എന്തിൻ്റെ പേരിലായിരുന്നു? സുപ്രീം കോടതിയുടെ നിഷ്കർഷിക്കുന്ന വേർഡിക്റ്റുകളെ അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ കണ്ടെത്തലുകളെ പാടെ പൊളിച്ചെടുക്കാൻ വേണ്ടിയുള്ള മുൻകൂർ ജാമ്യം എന്ന രീതിയിലല്ലേ ഗ്യാനേഷ് കുമാർ അത്തരത്തിൽ ഒരു വൃത്തികെട്ട ഡയലോഗ് അടിച്ചത്? വളരെ വ്യക്തമാണ്. രാഹുൽ ഗാന്ധി അതിൻ്റെ പേരിലാണ് കൃത്യമായി ഗ്യാനേഷ് കുമാറിൻ്റെ നിലപാടിനോട് ഏറ്റവും ശക്തമായി എതിർപ്പ് പ്രകടിപ്പിച്ചത്. കർണാടകയിൽ 2023 നിയമസഭയിൽ 6800ഓളം വോട്ടുകൾ ഒരു നിയോജക മണ്ഡലത്തിൽ തിരുത്തലുകൾ നടത്തിയിരിക്കുന്നു എന്ന കണ്ടെത്തൽ മുതൽ ഇങ്ങോട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒട്ടനവധി മണ്ഡലങ്ങളിൽ നടന്ന ക്രമക്കേടുകളും രാഹുൽ ഗാന്ധി ഒന്നിനു പിറകെ ഒന്നായാണ് ചൂണ്ടിക്കാണിച്ചത്. ഈ രാജ്യത്ത് ഭരണ സംവിധാനത്തെ മൊത്തം നോക്കുകുത്തിയാക്കുന്ന രീതി, ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന രീതി, ഇതൊന്നും അംഗീകരിച്ചു തരാൻ കഴിയില്ല.
പരമാധികാരമുള്ള സ്വതന്ത്ര റിപ്പബ്ലിക്കായ ഒരു രാജ്യത്ത് ഭരണഘടനയെ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുകയാണ് സംഘപരിവാർ. അതിന് കൂട്ടുനിൽക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും.